നമസ്കാരം. മൈലോശിഖ എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഭക്ഷണത്തിനും മരുന്നിനും മാന്ത്രികത്തിനും വശ്യത്തിനും ഗൂഢവിദ്യകൾക്കും ഉപയോഗിക്കുന്ന മൈലോശിഖ ഒരു അത്ഭുത സസ്യമാണ്. ഇതൊരു ദിവ്യ ഔഷധമായി കണക്കാക്കുന്നു. പക്ഷേ ഇന്ത്യയിലും ചൈനയിലും പലരും ഇതൊരു കളയായിട്ടാണ് കണക്കാക്കുന്നത്. ചീര ഉൾപ്പെടുന്ന അമരന്തേസി കുടുംബത്തിലെ സെലോസിയ ജനസിൽപ്പെട്ട അർജന്റീയ ഇനമാണ് മൈലോശിഖ. പേരിന് പിന്നിലുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സെലോസിയ അർജന്റിയ എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ മൈലോശിഖ, പാറച്ചീര, മൈലോശിഖ, കോഴിപ്പൂവ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ സസ്യകുടുംബത്തിലെ മറ്റൊരംഗമാണ് കോഴിപ്പൂവ്. ഇംഗ്ലീഷിൽ ഇതിനെ plumed comb, cock's comb, silver cock's comb, white cock's comb, flamingo feathers, wheat celosia എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ മയൂഖശിഖ, കുരണ്ടിക, ക്ഷുദ്രശീർഷ, ശീർഷമഞ്ജരി, കൃഷ്ണ സൂക്ഷ്മഫല, താമ്രച്ചു ചുടബാധ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇതിൻ്റെ ഹിന്ദിയിലുള്ള പേര് മയൂരശിഖ, പീലാമുർഗ, ലാൽമുർഗ എന്നൊക്കെയാണ്. കന്നഡയിൽ ഇതിനെ അണ്ണൈ സോപ്പു, ഹണ്ണൈ സോപ്പു എന്നൊക്കെ വിളിക്കാറുണ്ട്. തമിഴിൽ ഇതിനെ മക്കിലിക്കീരൈ, പന്നക്കീരൈ എന്നൊക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യയിൽ നിന്നും നേപ്പാളിൽ നിന്നും ഉത്ഭവിച്ച സസ്യമാണിതെന്ന് പറയപ്പെടുന്നു. ഉഷ്ണമേഖലയിലെല്ലാം ഈ സസ്യം വളരുന്നുണ്ട്. ഇത് കർണാടകയിലെ മലകളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. വരണ്ട പ്രദേശങ്ങളിലുള്ള നദീതടങ്ങളിലെ ഇളകിയ മണ്ണിൽ ഉണ്ടാകുന്ന സസ്യമാണ് മൈലോശിഖ. ഇതിൻ്റെ രൂപീകരണം നോക്കാം. ഒരു പന്നൽ ചെടിയാണ് മൈലോശിഖ. വരണ്ട കാലാവസ്ഥയിൽ ഉണങ്ങിയ പുല്ല് പോലെയും നനവ് കിട്ടുമ്പോൾ പച്ചപ്പോടെ വിടർന്നും നിൽക്കുന്ന സസ്യമായി മൈലോശിഖ കാണപ്പെടുന്നു. 30 സെന്റിമീറ്റർ മുതൽ 120 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വന്യമായി വളരുന്ന ഒരു സസ്യമാണ് മൈലോശിഖ. മയിൽപ്പീലി പോലെ സുന്ദരമായ പുഷ്പങ്ങൾ ഈ ചെടിയുടെ പ്രത്യേകതയാണ്. ഏകവാർഷിക ഔഷധ സസ്യമാണ് മൈലോശിഖ. ചിലപ്പോൾ ശാഖകളില്ലാതെ മുകളിലേക്ക് വളരുന്നതായും ചിലപ്പോൾ ശാഖകളും ഉപശാഖകളോടും കൂടി ആയും ഇത് കാണപ്പെടുന്നുണ്ട്. ഇത് രോമരഹിതവും മിനുസമുള്ളതുമാണ്. ഇലകൾ ത്രികോണാകാരത്തിലോ ദീർഘ ആയാകാരത്തിലോ സൂചിപത്രം പോലെയോ ദീർഘാകാരത്തിലോ ഒക്കെ പല വലിപ്പത്തിലും പല രൂപത്തിലുമുള്ള ഇലകൾ ഈ ചെടിക്കുണ്ട്. പുഷ്പമഞ്ജരി നീണ്ടുരുണ്ടതും അനേകം ചെറുപുഷ്പങ്ങൾ ചേർന്ന് ഒന്നായി തോന്നുമാറ് നിൽക്കുന്നതുമാണ്.
റോസ് നിറത്തിലും മങ്ങിയ പിങ്ക് നിറത്തിലും നീലലോഹിത നിറത്തിലുമുള്ള പൂക്കൾ കാണപ്പെടുന്നുണ്ട്. വിത്തുകൾ അങ്കുശരൂപത്തിൽ വളവുള്ളതും പതുങ്ങിയതും മിനുസമുള്ളതും ഇരുണ്ട കറുപ്പ് നിറം ഉള്ളതുമാണ്. പൊതുപയോഗങ്ങളെ നോക്കാം. ഇലകളും പൂക്കളും ഭക്ഷ്യയോഗ്യമാണ്. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ ആഫ്രിക്കയിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും ഇത് ഭക്ഷണാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ട്. പശ്ചിമ ആഫ്രിക്കയിൽ വേവിക്കുന്ന പച്ചില ഭക്ഷണങ്ങളിൽ ഇത് മുഖ്യമാണ്. പരാന്നഭോജിയായ സ്ട്രൈഗ ചെടിയുടെ വളർച്ച നിയന്ത്രിക്കാൻ ആഫ്രിക്കയിൽ ഈ സസ്യത്തെ പ്രയോജനപ്പെടുത്താറുണ്ട്. സോപ്പുകളിലും ഇത് ഉപയോഗിക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. മൈലോശിഖ ഔഷധത്തേക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നത് കൗതുക വിദ്യകൾക്കും മാന്ത്രിക പ്രയോഗത്തിനുമൊക്കെയാണ്. മൈലോശിഖയിൽ ആൺസസ്യവും പെൺസസ്യവുമുണ്ട്. ഇവ രണ്ടും കൂടി ഒഴുക്കുവെള്ളത്തിലിട്ടാൽ തനിയെ ഒന്നിച്ചു ചേരും എന്നാണ് വിശ്വാസം. രണ്ട് ഉലക്കകൾ അടുത്ത് വെച്ച ശേഷം നടുക്ക് മൈലോശിഖ വെച്ചാൽ ഉലക്കകൾ തനിയെ അടുത്തു വരും എന്ന് പറയപ്പെടുന്നുണ്ട്. മാന്ത്രികർ വശ്യപ്രയോഗങ്ങൾക്കായി മൈലോശിഖ വലിയ വിലയ്ക്ക് വാങ്ങാറുണ്ട്. മാന്ത്രികത്തിന് മൈലോശിഖ ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. മൈലോശിഖ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് 12 മണിക്കൂർ കഴിഞ്ഞ് ആ വെള്ളം കുടിച്ചാൽ ഉപാസനാ കാര്യങ്ങൾക്ക് നല്ലതാണ് എന്ന് ആണ് വിശ്വാസം. രാസഘടകങ്ങളെ നോക്കാം. ചെടിയുടെ ഉപരിതല ഭാഗത്ത് ബീറ്റാവുൾഗാരിൻ എന്ന ഫ്ലവനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. വിത്തിൽ amino acid, selaginamide A, celloidins A, moroidin, aspartic acid, xeronine, glutamic acid എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇലയിൽ ഗ്ലൈക്കോസൈഡുകൾ, സിട്രസിൻ സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. മൈലോശികയിൽ നിന്നും സെലോസിയാനിൻ, ഐസോസിയോസിയാനിൻ എന്നീ രാസഘടകങ്ങൾ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഔഷധ മൂല്യത്തെ നോക്കാം. ഏലാദി ഗണത്തിൽപ്പെട്ട ഒരു ഔഷധമാണ് മൈലോശിക. മൈലോശിക കഫവാത പിത്ത വികാരങ്ങളെ ശമിപ്പിക്കുന്നതാണ്. മൂത്രാശ്മരി, അതിസാരം, ലൈംഗിക ദൗർബല്യം, സ്ത്രീരോഗങ്ങൾ, രക്തവും കഫവും കലർന്നു പോകുന്ന അതിസാരം, പ്രമേഹം, സർപ്പവിഷം, രക്തരൂക്ഷിതമായ മലം, ഹെമറോയിഡ് രക്തസ്രാവം, ഗർഭാശയ രക്തസ്രാവം, രക്താർബുദം, അതിസാരം, രക്താതിമർദ്ദം, കണ്ണിൽ രക്തം വീഴുക, കാഴ്ചമങ്ങൽ, തിമിരം എന്നിവയുടെ ചികിത്സയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഗ്ലൂക്കോമ ഉള്ള ആളുകൾ ഇത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇത് കൃഷ്ണമണിയെ വികസിപ്പിക്കുന്നതാണ്. പ്രമേഹ ചികിത്സയ്ക്കായി ഇന്ത്യയിൽ വിത്തുകൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. മൈലോശികയുടെ വിത്തുകൾ പൊടിച്ച് 1 ഗ്രാം വീതം ദിവസം 3 നേരം സേവിച്ചാൽ മൂത്രകൃച്ഛവും മൂത്രാശ്മരിയും ശമിക്കുന്നതാണ്. 2, മൈലോശിക സമൂലം കഷായം വെച്ച് സേവിച്ചാൽ അതിസാരവും പ്രവാഹികയും ശമിക്കുന്നതാണ്. 3, മൈലോശിക ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ ഇതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുകയോ ചെയ്താൽ നേത്രച്ചൂട്, മൂത്രച്ചൂട്, എരിച്ചിൽ, സർവാംഗ സന്താപം അഥവാ ദേഹം പുകച്ചിൽ മുതലായ ഉഷ്ണരോഗങ്ങൾ ശമിക്കുകയും ദേഹം തണുക്കുകയും ചെയ്യും. 4, മൈലോശിക വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് 12 മണിക്കൂർ കഴിഞ്ഞ് ആ വെള്ളം കുടിച്ചാൽ സ്ട്രോക്ക് പോലുള്ള നാഡീ സംബന്ധമായ രോഗങ്ങൾക്ക് ഗുണം ചെയ്യും. 5, മൈലോശിക സമൂലം ആട്ടിൻപാലിൽ വേവിച്ച് വറ്റിച്ച് അരച്ച് കുരുമുളക് അളവിൽ ഗുളിക ഉരുട്ടി വേപ്പില വിതറിയ പാത്രത്തിലിട്ട് ഉണക്കി സൂക്ഷിച്ച് വെച്ച് ഓരോന്നും ആട്ടിൻപാലിൽ കുറച്ചു കാലം സേവിച്ചാൽ പുരുഷഗ്രന്ഥി വീക്കം, മൂത്രനാളിയിലെ തടസ്സം എന്നിവ സുഖപ്പെടുന്നതാണ്. മായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. മൈലോശിക എന്ന പേരിൽ ഇന്ന് പലരും ഉപയോഗിക്കുന്നത് നാൽമുഖ പുല്ലാണ്. മൈലോശിക ഉണങ്ങിയത് വെള്ളത്തിലിട്ടാൽ പിറ്റേന്ന് അത് പച്ച നിറമാകും. നാൽമുഖപ്പുല്ലിനും ഈ ഗുണമുണ്ട്. അതുകൊണ്ടാണ് നാൽമുഖപ്പുല്ല് മൈലോശികയായിട്ട് പലരും തെറ്റിദ്ധരിക്കുന്നത്. പലപ്പോഴും കടകളിൽ വാങ്ങിക്കുന്നതും ഇത് തന്നെയാണ്. മൈലോശികയ്ക്ക് കറുത്ത നിറമുള്ള വിത്തുകളുണ്ട്. എന്നാൽ നാൽമുഖപ്പുല്ലിന് ആ വിത്തില്ല. നാൽമുഖപ്പുല്ല് മലകളിലും മൈലോശിക ജലാശയങ്ങൾക്ക് സമീപവുമാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട എന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.